ഷൈൻ ടോം ചാക്കോയുടെ മാറ്റം നമ്മൾ കണ്ടു. കാരണം വലിയൊരു ദുരന്തത്തിൽ നിന്ന്, സ്വന്തം പിതാവിനെ അടക്കം നഷ്ടപ്പെട്ട വലിയൊരു ദുരന്തത്തിൽ നിന്ന് അദ്ദേഹം തിരിച്ചു കയറുകയാണ്. ഒരുപക്ഷെ അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ നമ്മൾ കണ്ടു, ഒരുപാട് മാറിയിരിക്കുന്നു. അതുമാത്രമല്ല, നല്ല കഴിവുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു. ലഹരി അദ്ദേഹത്തെ കീഴടക്കിയതായിരുന്നു. പക്ഷേ അദ്ദേഹം അതിൽ നിന്ന് മോചിതനായി. ഇനി ഒരുപക്ഷെ അദ്ദേഹം മലയാള സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകമായി മാറാൻ പോലും സാധ്യതയുണ്ട്. അത്രയധികം തിളക്കമുള്ള ഒരു അഭിനയത്തിൻ്റെ ഒരു സ്പാർക്ക് അദ്ദേഹത്തിലുണ്ട്. ഒരുപക്ഷെ ഈ ലഹരി അദ്ദേഹത്തെ പല വിധത്തിൽ പിന്നോട്ടടിച്ചതാവാം, പല അവസരങ്ങളും അദ്ദേഹത്തിന് തട്ടിത്തെറിപ്പിച്ചതാകാം. ഏതായാലും ആ മാറ്റത്തെ എങ്ങനെ കാണാൻ കഴിയും?
അതായത് ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന നടൻ, അദ്ദേഹം സിനിമയിലേക്ക് കടന്നു വരുന്നതിൻ്റെ കാലഘട്ടം നമുക്കറിയാം. ഒരു ഘട്ടം ഘട്ടമായിട്ടുള്ള വളർച്ചയായിരുന്നു. ചെറിയ ചെറിയ വേഷങ്ങൾ, ഒരു അങ്ങനെയുള്ള വേഷങ്ങളിൽ കൂടിയാണ് വന്നത്, ചെറിയ വേഷങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് തന്നെ നായക പ്രാധാന്യമുള്ള വേഷങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞ് നായകനായി. നായകനാകുമ്പോഴും മറ്റ് വലിയ വിജയമൊന്നും ഉണ്ടാകുന്ന സിനിമകളായിരുന്നില്ല ആദ്യഘട്ടത്തിലേക്ക് ലഭിച്ചതൊക്കെ. പിന്നെ ഒരു വില്ലൻ ഛായയിലേക്കൊക്കെ പല സിനിമകളിലും കടന്നു വന്നു, വില്ലൻ അല്ലെങ്കിൽ നെഗറ്റീവ് റോളുകളൊക്കെ. പക്ഷേ ഈ നെഗറ്റീവ് റോളുകളിലേക്ക് കടന്നു വരുമ്പോൾ ആള് വലിയ സ്വീകാര്യതയാണ് ആ ഘട്ടത്തിലുണ്ടാകുന്നത്. നമ്മൾ സെക്കൻഡ് ഷോ എന്ന് പറയുന്ന ഒരു സിനിമയിലെ ഷൈൻ്റെ ഒരു വേഷം എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു വില്ലനാണ്, ഒരു ക്രൂരനായിട്ടുള്ള ഒരു കഥാപാത്രത്തിനെയൊക്കെയാണ് അവതരിപ്പിക്കുന്നതെങ്കിലും അതിഗംഭീരമായിട്ട് ഷൈൻ അതിനെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പല ഘട്ടങ്ങളിലും കടന്നു വരുമ്പോഴത്തേക്ക് ഇയാളുടെ ഭാവം മാറുന്നു, ഈ സ്വഭാവം മാറുന്നു. അങ്ങനെ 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 ഒരു കരുത്തുറ്റ ഒരു പ്രതിഭയായിട്ട് ഷൈൻ മാറുകയാണ്. അപ്പോൾ ഷൈൻ എന്ന് പറയുന്ന നടനെ വിലയിരുത്തുമ്പോഴത്തേക്കും ആ കാര്യങ്ങളിൽ അഭിനയ തികവ്, അഭിനയത്തിൻ്റെ മേന്മ, ഇതെല്ലാം നമുക്ക് ആദ്യഘട്ടത്തിൽ കണക്കാക്കാൻ കഴിയും. പിന്നെ അങ്ങോട്ട് വരുന്നത് ഷൈൻ്റെ നെഗറ്റീവ് വാർത്തകളാണ്. അതായത് ആദ്യഘട്ടങ്ങളിൽ ചെറിയ ചെറിയ ഇൻ്റർവ്യൂവിലുണ്ടായ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ചെറിയ പരാമർശങ്ങളോ ഇല്ലെങ്കിൽ ഒരു ഈ പറയുന്ന ഇൻ്റർവ്യൂവറെയൊക്കെ ഒന്ന് കുഴപ്പിക്കുന്നതും ധിക്കാരപരമായിട്ടൊക്കെ സംസാരിക്കുന്നതൊക്കെ ആണെങ്കിൽ പിന്നെ പിന്നെ വിവാദങ്ങളുടെ നായകനായി മാറി. ഒരു ഘട്ടത്തിൽ നമുക്കറിയാമല്ലോ, വിനായകൻ എന്ന് പറയുന്ന നടനാണ് ഈ പറയുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വലിയ തോതിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, ഈ കൈവിട്ട ഡയലോഗുകളൊക്കെ അടിച്ച് പത്രസമ്മേളനത്തിലൊക്കെ വേണ്ടാത്ത രീതിയിലൊക്കെ സംസാരിച്ച് അവസാനം വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയത്.
അതെ.
അതിനോടൊപ്പം പിന്നെ ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന പേരും ഒരുമിച്ച് വരാൻ തുടങ്ങി. ഈ ഷൈൻ്റെ പേര് പല ഘട്ടങ്ങളിലും വന്നു. പിന്നെ ലഹരിയിലേക്ക് അത് മാറി. വിവാദങ്ങളെല്ലാം തന്നെ പരാമർശങ്ങൾ മാറിയിട്ട് ലഹരി ആരോപണങ്ങളായി. ലഹരി ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ട ശ്രീനാഥ് ഭാസിയോടൊപ്പം ശ്രീനാഥ് ഭാസി ഒരു വശത്ത് ലഹരി ആരോപണങ്ങൾ നേരിടുന്നു, വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. അങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിൽ ഷൈൻ ടോം ചാക്കോ ഇപ്പുറത്ത് വലിയ തോതിൽ ആരോപണം ഒക്കെ നേരിടേണ്ടി വരുന്നു. ഇത് ഒന്ന് ഒരു ഘട്ടം കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്കും വലിയ പ്രശ്നമാകുന്നു, പോലീസ് കേസാകുന്നു, ഡാൻസ് ഓഫ് സംഘങ്ങൾ പിന്തുടരുന്നു. ഒരിടത്ത് ആദ്യം പിടിയിലാവുന്ന ഒരു പാർട്ടിക്കിടയിലാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് മറ്റൊരു കേസുണ്ടാകുന്നു. അത് കഴിഞ്ഞാണ് ഈ പോലീസിൻ്റെ പിടിക്കാൻ വരുന്നപ്പോൾ എടുത്തിയാടി ഓടിയ പ്രശ്നങ്ങളൊക്കെ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴും ഷൈൻ ഈ പറയുന്ന വിവാദങ്ങൾക്കൊക്കെ മുമ്പ് നടനെന്ന് പറയുന്ന ഒരു വലിയ മികവുണ്ടായിരുന്നു.
ഉം.
ആ മികവ് അതിപ്പോഴും നഷ്ടപ്പെട്ടില്ല, അതിപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്.
അതെ
ഈ പറയുന്ന വിവാഹ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ കുടുംബമാണ് ഷൈനെ ആകെ സംരക്ഷിച്ച് നിർത്തിയത്. മൊത്തത്തിൽ അവരങ്ങ് കവർ ചെയ്യുകയായിരുന്നു. അച്ഛൻ വന്നിട്ട് പറയും കേസല്ലേ ഞങ്ങൾ നോക്കിക്കോളാം.
അതെ അതെ. അതുമാത്രമല്ല, ഈ ഷൈൻ ആദ്യഘട്ടത്തിലൊക്കെ കിട്ടുന്ന പൈസ മുഴുവൻ വീട്ടിൽ കൊടുക്കുകയും വീട്ടിലെ കാര്യങ്ങളൊക്കെ നന്നായി നോക്കുകയും ചെയ്യുന്നൊരു ചെറുപ്പക്കാരൻ കൂടിയാണ്. ഈ ലഹരിയിൽ അകപ്പെട്ട സമയത്തും അദ്ദേഹം വീട്ടിലെ കാര്യങ്ങൾ കൃത്യമായി നോക്കുന്നുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അപ്പോൾ ഈ അച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും ആദ്യം നെഗറ്റീവായിട്ട് തോന്നിയത്, മകൻ തെറ്റ് ചെയ്തിട്ട് അതിനെ ന്യായീകരിച്ച് കേസ് ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നു.
ഉം, ഉം.
അത് പക്ഷേ അങ്ങനെ ന്യായീകരിക്കുന്നതായിരുന്നില്ല. അയാളെ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ട് തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ആൾ പോയുമല്ലോ, കയ്യിൽ നിന്ന് പോയി, വീട്ടുകാർ തള്ളി പറഞ്ഞത്.
അതെ.
ഇത് സംരക്ഷിച്ച് നിർത്തുകയാണ്, സംരക്ഷിച്ച് നിർത്തി തിരുത്തുകയും കൂടിയായിരുന്നു. ലഹരി മോചന കേന്ദ്രത്തിലേക്ക് പോകുന്നു, ചികിത്സ നടത്തുന്നു.
ഉം.
ഷൈൻ അവിടെ വന്നിട്ട് തിരിച്ച് ചികിത്സയുടെ ആവശ്യമായിട്ട് യാത്ര ചെയ്യുമ്പോഴാണ് അപകടം ഉണ്ടാകുന്നത്, അച്ഛന് ഗുരുതരമായിട്ട് പരിക്കേൽക്കുന്നതുമൊക്കെ.
ഉം. ഉം.
ഇപ്പോൾ പുറത്തു വന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൈൻ്റെ അച്ഛൻ്റെ മരണത്തിന് ശേഷം ഷൈൻ ഇപ്പോൾ ഫിസിയോതെറാപ്പി ചികിത്സയിലാണ്.
ഉം.
അത് ഒരു മാസം കൂടി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും അത് ഏതാണ്ട് പൂർണ്ണമായിട്ട് ഭേദമാകും. തിരിച്ചു വരുന്ന ഷൈൻ മുൻപുണ്ടായിരുന്നതിനേക്കാൾ 100 മടങ്ങ് അഭിനയത്തിൻ്റെ കാര്യത്തിലായാലും ശരി തന്നെ, ജീവിതത്തിൻ്റെ കാര്യത്തിലായാലും ശരി തന്നെ പുതുമയോടുകൂടിയും ഒരു ഗംഭീര പ്രതിഭയായിട്ടായിരിക്കും വരുന്നത്.
ഉം.
യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതിൻ്റെ തെളിവുകളാണ് നമുക്കിപ്പോൾ വാർത്തകളിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും പിതാവിൻ്റെ അപ്രതീക്ഷിത വിയോഗത്തിൻ്റെ വേദനയെ സൃഷ്ടിച്ച സങ്കടക്കടലിൽ നിന്ന് ജീവിതത്തിൻ്റെ കരയിലേക്ക് തിരികെ നടക്കുകയാണ് ഷൈൻ ടോം ചാക്കോ എന്നാണ് വാർത്തയുടെ തുടക്കം തന്നെ.
അതെ.
അതായത് കരുത്തായി അമ്മയും സഹോദരങ്ങളും ഒപ്പമുണ്ട് ഷൈനൊപ്പം. ജൂൺ 6-നാണ് ചികിത്സയുടെ ആവശ്യത്തിനായി ബംഗളൂരുവിലേക്ക് പോകും വഴി അപകടമുണ്ടാകുന്നത്. ആ അപകടത്തിലാണ് അച്ഛനെ നഷ്ടപ്പെടുന്നത്. CP Chacko എന്നാണ് ഷൈൻ്റെ അച്ഛൻ്റെ പേര്.
അച്ഛൻ്റെ പേര്.
അമ്മ ഇപ്പോഴും ആ ദുഃഖത്തിൽ നിന്നൊന്നും വിട്ടുവന്നിട്ടില്ല. ഷൈൻ്റെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഷൈനെ പറ്റി ആരോപണങ്ങൾ കേൾക്കുന്ന പോലെ അല്ല ഷൈൻ്റെ കുടുംബം.
ഉം.
ഷൈൻ്റെ കുടുംബം വളരെ സമൂഹത്തിൽ വളരെ വിലയുള്ളവരും നാട്ടിലൊക്കെ വളരെ ബഹുമാനിക്കപ്പെടുന്നവരും ഒക്കെയാണ്. അവർ കുടുംബം വളരെ ഒരുമിച്ച് നിൽക്കുന്ന വളരെ ഐക്യമുള്ളവരും വളരെ സ്നേഹസമ്പന്നരായ ബന്ധുക്കളുമാണ് ഷൈൻ്റെ കുടുംബത്തിലുള്ളത്.
ഉം.
അതൊരു വലിയ മാതൃകാപരമായ കുടുംബമാണ് ആ കുടുംബം. അതുകൊണ്ട് ആ മാതൃക അവർക്ക് അറിയാവുന്നുള്ളത് കൊണ്ടും അവർക്ക് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടുമാണ് ഷൈനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് അച്ഛൻ പറഞ്ഞതും ഈ പറയുന്ന സംരക്ഷിച്ചതും ചികിത്സ നൽകിയതും എല്ലാം തന്നെ.
അതെ.
ആ അച്ഛൻ ഒരിക്കലും പറഞ്ഞില്ല ഞങ്ങൾ ഷൈനെ തിരുത്തി എല്ലാം കൊണ്ടുവരും, പ്രവർത്തിച്ച് കാണിക്കുക ചെയ്തത്.
ഉം, ഉം, ഉം.
ഷൈനെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. ഇങ്ങനെയാണ് പറയുന്നത്, ആ തിരിച്ചുവരവിനെ കൈപിടിക്കാൻ കുടുംബവും അടുത്ത സ്നേഹിതരും ഷൈൻ്റെ ഒപ്പം ഉണ്ടാകും.
ഉം.
ജീവിതം നൽകിയ തിരിച്ചറിവുകളെക്കുറിച്ച് ഷൈൻ പറയുന്നുണ്ട്.
ഉം.
ഈ പറയുന്ന ഇനി ലഹരിയില്ല, ദൃഢ തീരുമാനമാണ് അതിന് പിന്നിൽ.
അതെ.
അച്ഛൻ സന്തോഷിക്കുന്നുണ്ടാവും, തനിക്ക് തൻ്റെ ഈ മാറ്റത്തിൽ സന്തോഷിക്കുന്നുണ്ടാവും.
ഉം.
പ്രമുഖ മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൻ്റെ വിശദ വിവരങ്ങളും അതിൻ്റെ അകത്തുണ്ട്.
ഉം.
കുടുംബം എന്നെ മുഴുവൻ സ്നേഹിക്കുകയും ഒരുമിച്ച് നിർത്തുകയൊക്കെ ചെയ്തതായിട്ട് ലഹരിയുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാനായതും ഡോക്ടർമാർക്കൊക്കെ നന്ദി പറയുന്നുണ്ട് ഷൈൻ. ഈ പറയുന്ന ചികിത്സിച്ച ഡോക്ടർ ഇത്രയേറെ ഒരുപാട് സന്തോഷമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുവെന്നും ഷൈൻ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ്റെ ഞാൻ പൂർണ്ണമായും ഡാഡിയുടെയും അമ്മയുടെയും അനിയൻ്റെയും ഒപ്പം തന്നെയായിരുന്നു.
ഉം.
വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് വരെ കുറച്ചു. എല്ലാ രാത്രികളിലും അവരോടൊപ്പം തന്നെ നിന്നു. ഞാൻ കാരണം എൻ്റെ സിനിമകൾ നേരിടേണ്ടി വന്ന വിമർശനങ്ങളും മാറിയേ തീരൂ എന്ന തീരുമാനത്തിൽ എത്തിച്ചതിൻ്റെ പ്രധാന ഘടകമാണ്.
ഉം.
അമ്മ സംഘടനയ്ക്ക്, ഫെഫയ്ക്ക്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനൊക്കെ എൻ്റെ കാര്യത്തിൽ സമാധാനം പറയേണ്ടി വരുന്ന അവസ്ഥ വിഷമിപ്പിച്ചു.
ഉം.
അതിലേറെ പ്രയാസമുണ്ടാക്കിയത് വീട്ടുകാരെ കൂടി എൻ്റെ പ്രശ്നങ്ങളിലേക്ക് അനാവശ്യമായി വലിച്ചിഴച്ചതാണ്.
ഉം.
ഈ പറയുന്ന ഒരുപാട് വിഷമങ്ങൾ, അപ്പോൾ അതിയായ വിഷമം ഷൈൻ സഹിച്ചു എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാവും. പക്ഷേ ഇപ്പോൾ ഷൈൻ പറയുന്നത് എൻ്റെ ഈ മാറ്റത്തിൽ ഏറ്റവും സന്തോഷിക്കുക എൻ്റെ പിതാവാണ് എന്ന് ഷൈൻ പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഷൈൻ വളരെ പക്വതയോടുകൂടി യുക്തിഭദ്രമായി ജീവിതത്തെ കാണുന്നുണ്ട്.
മാറി. അതെ.
ജീവിതത്തിൻ്റെ മുന്നോട്ട് പോക്കിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് പോകാൻ malayalam ത്തിലെ ഏറ്റവും മികച്ച നടനായിട്ട് അല്ലെങ്കിൽ ഒരു പ്രമുഖ സ്ഥാനം ഉറപ്പിക്കാനുള്ള ഒരു ദൃഢനിശ്ചയം ഷൈൻ്റെ വാക്കുകളിലുണ്ട് എന്ന് നമുക്ക് ഈ അഭിമുഖം വായിക്കുമ്പോൾ മനസ്സിലാവും.
ഉം. മനസ്സിലായി.
ഒരുപാട് റീച്ചുകൾ ഉണ്ടാക്കാൻ ഇനി ഒരുപാട് ഈ സിനിമയുടെ വൻ വിജയങ്ങൾ സമ്മാനിക്കാനും ഒക്കെ ഈ പറയുന്ന ഷൈന് കഴിയും. ഷൈൻ്റെ പോലീസ് വേഷങ്ങളൊക്കെ അതിഗംഭീരമായിരുന്നു.
ഉം.
ഒരുപാട് സിനിമകളിൽ പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെറിയ വേഷം ചെയ്താൽ അത് നന്നായിട്ട് ചെയ്യും.
നന്നായിട്ട് പെർഫെക്ഷൻ ഉണ്ട്.
ഉം. ആ, ഡാൻസ് നന്നായിട്ട് ചെയ്യും.
ഡാൻസ് അത്യാവശ്യം നന്നായിട്ട് പാടും, ഡാൻസ് ചെയ്യും.
ഉം.
ഈ പറയുന്ന ക്രൂരതയാണെങ്കിലും അത് ഭാവങ്ങൾ മുഖത്ത് വരുത്താനുള്ള കഴിവ്, കോമഡിയും ചെയ്യും.
ഉം. കോമഡിയും ചെയ്യുന്നുണ്ട്.
അപ്പം ഇപ്പം പല വിധത്തിലാണ് ഈ ഇത് ചെയ്യുന്നത്.
ഉം. ഉം.
ആൻമരിയ കലിപ്പിലാണെന്നൊരു സിനിമയിലൊരു വില്ലൻ്റെ റോളാണ്, ഒരു ഗുണ്ട ഇതാണ്.
ഉം. ഉം.
പക്ഷെ വന്ന് നിൽക്കുന്ന നിപ്പും ആ ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ഗംഭീരമാണ്.
ഉം.
അപ്പം അങ്ങനെ അതിഗംഭീരമായ വേഷങ്ങൾ ചെയ്യാൻ കഴിയും. ഈ പറയുന്ന മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ച ഒരു സിനിമയുണ്ടായിരുന്നു, ഈ പറയുന്ന ഏറ്റവും ഭീഷ്മപർവം എന്ന് പറഞ്ഞിട്ട് വന്ന സിനിമ.
ഉം. ഉം.
അതിനകത്ത് ഒരു നെഗറ്റീവ് റോളാണ് ചെയ്യുന്നത്.
അതെ.
പക്ഷേ അതിഗംഭീരം. ആ ഒരു രതിപുഷ്പം പൂക്കുന്ന യാമം എന്ന് പറഞ്ഞിട്ട് പാട്ടിൽ ആ ഭാവങ്ങളൊക്കെ വരുത്തുന്നതാണ്, ആ മുഖത്ത് ഭാവങ്ങളൊക്കെ വരുത്തുന്ന അയാളെന്ന് പറഞ്ഞിട്ട് അസാമാന്യ പ്രതിഭയുള്ള മനുഷ്യനാണ്.
ഉം. ഈ അഡിക്കോ അമിഗോ എന്ന് പറഞ്ഞ ആസിഫ് അലിയുടെ ഒരു പടത്തിൽ ഭയങ്കര കോമഡിയനായിട്ട്.
സൂത്രവാക്യത്തിൽ ഒരു പോലീസ് വേഷമാണ് ചെയ്തിരിക്കുന്നത്.
ആ, അതെ. ആ, അതെ അതെ.
അപ്പോൾ ഇങ്ങനെ അതിഗംഭീരമായിട്ടുള്ള വേഷങ്ങൾ കൈകാര്യം ചെയ്ത പ്രാപ്തിയുള്ള നടനാണ്. അപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ തിരിച്ചുവരവ് ഒട്ടും നിസ്സാരമായിരിക്കില്ല, അതിഗംഭീരമായിട്ടായിരിക്കും ആ വരവ്. അതിൽ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ അനുഗ്രഹവുമുണ്ട്. ഷൈൻ malayalam ത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നടനായി, ഏറ്റവും നല്ല വേഷങ്ങൾ ഇല്ലെങ്കിൽ ഏറ്റവും നല്ല അഭിനയ രംഗങ്ങൾ malayalam ത്തിന് സമ്മാനിക്കുന്ന ഒരു നടനായിട്ടാണ് ഇനിയുള്ള വരവ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.